കുഞ്ഞുങ്ങളുടെ ബുദ്ധിവികാസം കൃത്യമാണോ എന്നറിയാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. കുഞ്ഞ് ശരിയായ രീതിയിൽ വളരുന്നുണ്ടോ എന്ന് ആലോചിച്ച് മാതാപിതാക്കൾക്ക് എപ്പോഴും ആശങ്കയാണ്. ആദ്യ 3 മാസങ്ങൾ കഴിഞ്ഞാൽ ഈ ആശങ്ക ശക്തമായി തുടങ്ങും. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. കുഞ്ഞുങ്ങളുടെ ബുദ്ധിവികാസം കൃത്യമാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം. 2. ഓരോ മാസത്തിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. 1. ഒന്നാം മാസം വരെ കുഞ്ഞിന്റെ മുഖത്തോട് മുഖം നോക്കി അമ്മ സംസാരിക്കുകയോ പാട്ടുകൾ പാടുകയോ ചെയ്യുക. 2. രണ്ടാം മാസത്തിൽ കുഞ്ഞുങ്ങൾ ചിരിക്കാൻ തുടങ്ങുന്നു. അമ്മയുടെ മുഖം തിരിച്ചറിയാൻ തുടങ്ങുന്നു. കുഞ്ഞിനെ അമ്മയുടെ മുഖത്തിന് അഭിമുഖമായി പിടിച്ച ശേഷം കളിപ്പിക്കുകയോ ചിരിക്കുകയോ ചെയ്യുക. 3. കുഞ്ഞ് കിടക്കുമ്പോൾ അല്പം മുകളിലായി കളിപ്പാട്ടങ്ങൾ കാണിച്ചു കൊടുക്കുകയും കൺമുന്നിലൂടെ അവ ഒരു വശത്തു നിന്നും മറുവശത്തേക്ക് മാറ്റുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കുഞ്ഞ് അത് പിന്തുടരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. 4. 4 മാസം പ്രായമാകുന്നതോടെ കുഞ്ഞ് പുഞ്ചിരി വിട്ട് ഉറക്കെ ചിരിക്കാൻ തുടങ്ങുന്നു. തന്റെ മുന്നിൽ കാണുന്ന വസ്തുവിന് രണ്ട് കൈയും ഉപയോഗിച്ച് പിടിക്കാൻ ശ്രമിക്കുന്നു. 5. 6 മാസമാകുന്നതോടെ വസ്തുക്കളെ അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങളെ ഒരു കൈകൊണ്ട് പിടിക്കാവുന്ന രീതിയിലേക്ക് കുഞ്ഞുങ്ങൾ വളരുന്നു. വാഹനങ്ങൾ പോകുന്നത്, കാറ്റിൽ ഇലകളാടുന്നത് തുടങ്ങി ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുക. 6. എട്ടാം മാസമാകുന്നതോടെ കുഞ്ഞിന് പരസഹായമില്ലാതെ തന്നെ ഇരിക്കാൻ സാധിക്കുന്നു. കുഞ്ഞിന്റെ പേര് വിളിച്ചാൽ പ്രതികരിക്കുകയും വെള്ളത്തിൽ കളിക്കാൻ താൽപ്പര്യം കാണിക്കുകയും ചെയ്യുന്നു. 7. അടുത്ത 2 മാസത്തിനുള്ളിൽ സഹായമില്ലാതെ നിൽക്കാനും നിലത്ത് ഇഴയാനും കുഞ്ഞിന്റെ പേര് വിളിച്ചാൽ പ്രതികരിക്കാനും താൽപ്പര്യം കാണിക്കുന്നു. 8. ഒൻപതാം മാസം ആകുന്നതോടെ പിടിച്ച് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു. പിടിച്ച് നടക്കാനും താൽപ്പര്യം കാണിക്കുന്നു. അച്ഛൻ, അമ്മ എന്ന് പറയാൻ ശ്രമിക്കുകയും ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുകയും ഓരോ കൈയിലായി ഓരോ സാധനങ്ങൾ എടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. 9. 10-ാം മാസം ആകുന്നതോടെ സ്വന്തമായി ചുവടുകൾ വെച്ച് നടക്കാൻ ആരംഭിക്കുന്നു. കാര്യങ്ങളോട് പ്രതികരിച്ചു തുടങ്ങുകയോ ഒന്നോ രണ്ടോ വാക്കുകൾ സംസാരിക്കാൻ ശ്രമിക്കുകയോ വ്യത്യസ്തമായ മുഖഭാവങ്ങൾ തിരിച്ചറിയുകയും ചെയ്യുന്നു. 10. അടുത്ത 2 മാസങ്ങളിലായി വിളിച്ചാൽ വിളിച്ച സ്ഥലത്തേക്ക് വരികയും പന്ത് തട്ടിക്കളിക്കാനും വസ്തുക്കൾ പിടിക്കാനും അച്ഛാ, അമ്മ എന്ന് വ്യക്തമായി വിളിക്കാനും സാധിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ചില കുട്ടികൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കാനും സംസാരിക്കാനുമൊക്കെ മാസങ്ങൾ കൂടെ കഴിഞ്ഞതിന് ശേഷമേ തുടങ്ങാറുള്ളൂ.
അതിനാൽ ഇതൊരു പ്രശ്നമായി കണ്ട ഉടനെ ഡോക്ടറെ കാണണമെന്നില്ല. മൂന്നോ നാലോ മാസം കൂടി കാത്തിരിക്കുന്നതിന് ശേഷം മാത്രം ഡോക്ടറെ കണ്ടാൽ മതിയാകും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.